എന്താ ഇവിടെ ആരും കാണുന്നില്ലല്ലോ? ആരുമില്ല. അവൾക്ക് കൊടുക്കാൻ പറ്റിയ ചാൻസാ.
ഏ അച്ഛാ, അച്ഛാ എപ്പഴാ വന്നേ?
ആ ആ മോളെ, അച്ഛ ഇപ്പൊ വന്നതേ ഉള്ളൂ.
ഏ അച്ഛൻ എന്താ ബാക്കിക്ക് സാധനം കൊണ്ടുപോയത്? ഇതെന്താ അച്ഛാ?
അതൊന്നുമില്ല മോളെ, അതൊന്നുമില്ല മോളെ.
ഇതെന്തോന്നാ?
മോള് ഇവിടെ ഉണ്ടായിരുന്നോ? അതൊക്കെ ഉണ്ട്.
അതൊന്ന് നോക്കട്ടെ അച്ഛാ, ഒന്ന് താ.
ആ തരാം മോളെ, കാണിച്ചു തരാം.
അച്ഛാ, അത് എനിക്കുള്ള ഗിഫ്റ്റ് ആണോ?
ഏയ്, ഇത് ഗിഫ്റ്റ് ഒന്നല്ല മോളെ.
പിന്നെ എന്തോന്നാ അതില്? എന്താ ഇവിടെ വല്യച്ഛാ, എന്താ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട്?
ആ ഒന്നുമില്ല മക്കളെ. ശോ, വല്ലാത്തൊരു കഷ്ടത്തിലായി പോയല്ലോ ഞാൻ.
ആ ചേട്ടൻ നേരത്തെ എത്തിയെന്ന്.
ആ അന്ന് ഞാൻ നേരത്തെ വന്നു.
അല്ല, എന്താ ചേട്ടന്റെ കയ്യില് എന്ത് ഗിഫ്റ്റാ?
അത് പിന്നെ ഞാൻ
ഇങ്ങ കൊണ്ടച്ഛാ, ഞാനത് പൊളിച്ചു തരാം. ആ കൊടുക്ക്, പിള്ളേര് നോക്കട്ടെ എന്താണ്.
അത് പിന്നെ അതൊന്നുമില്ലെന്നേ.
ഇങ്ങ താ അച്ഛാ, എന്തിനെങ്ങനെ മടിക്കണത്? എന്നാൽ ഇതിൽ എന്തായിരിക്കും? ഈ അച്ഛനൊന്നും പറയുന്നില്ല. ഏ അമ്മേ, ഇതിലെന്താണെന്ന് നോക്കിയേ. ഏ അച്ഛന്റെ അമ്മയുടെയും ഫോട്ടോ. അയ്യോ സൂപ്പർ. അമ്മേ ഇത് കണ്ടോ, നോക്കിയേ. ഇതെപ്പോ? അല്ലച്ചാ, അച്ഛന്റെ അമ്മയുടെയും ഫോട്ടോ മാത്രമാണോ, ഞങ്ങളുടെ ഒന്നുമില്ലേ? എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ നിങ്ങള് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പോകുന്ന കാര്യം.
അത് പിന്നെ നീ മറന്നു കാണും, അതാ.
എന്ത് മറക്കാൻ?
എന്നാ പറ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ?
ആ ഇന്നിപ്പോ എന്താണ് ഇന്നത്തെ ദിവസത്തിന് എന്താ പ്രത്യേകത?
അതാ ഞാൻ പറഞ്ഞത്, നീ എല്ലാം മറന്നു.
അയ്യോ ഞാൻ മറന്നുപോയി, ഇന്ന് ജനുവരി ഇരുപത്തിനാലായിരുന്നു. അശ്ശോ. എന്താ വല്യമ്മേ, വല്യമ്മ എന്താ മറന്നുപോയത്? ആ ഇന്ന് ചേച്ചിയുടെയും ചേട്ടന്റെയും വിവാഹ വാർഷികമാണ് അല്ലേ? അതെ മിനി, ഞാൻ അങ്ങ് മറന്നുപോയത്. ചേച്ചി മറന്നുപോയാലെന്താ, ചേട്ടൻ അത് ഓർമ്മിച്ച് തന്നെ ചേച്ചിക്കൊരു ഗിഫ്റ്റും കൊണ്ടുവന്നില്ലേ. അടിപൊളി ഫോട്ടോ. നമുക്കിതൊന്ന് ആഘോഷാക്കണ്ടേ? ഏ ആഘോഷാക്കണം ആഘോഷാക്കണം, കേക്ക് മുറിക്കണം. എവിടെ മണിക്കുട്ടനൊക്കെ? മണിക്കുട്ടനും ലച്ചു എവിടെ? എന്തായാലും നമുക്ക് ഈ ഫോട്ടോ എവിടെ വെക്കണം? ഇനി വന്നേക്കൂ, ഞാനത് കൊണ്ടുപോയി ബെഡ്റൂമിൽ വെക്കാം. ഏയ് ബെഡ്റൂമിലൊന്നും വെക്കണ്ട, ഇതിവിടെ ഈ ഹാളിൽ വെച്ചോണ്ട്. ഏയ് അതൊന്നും വേണ്ട, ആൾക്കാർ കാണും. കേറി വരണോ തന്നെ ഞങ്ങളുടെ ഈ ഫോട്ടോ ഒന്നും വെക്കണ്ട. ഇതൊക്കെ ഞാനേ ഞങ്ങളുടെ ബെഡ്റൂമിൽ കൊണ്ട് വെച്ചോണ്ട്. വേണ്ട വേണ്ട, ഇത് ഇവിടെ തന്നെ ഇരിക്കട്ടെ.
വാവ്, സൂപ്പർ ആയിട്ടുണ്ട് ഇപ്പൊ.
എന്താ ചേച്ചി? ഷോ, അതൊന്നും അവിടെ വെക്കണ്ടായിരുന്നു. എനിക്ക് നാണാവണു കണ്ടിട്ട് തന്നെ. അയ്യോ, ഇത് ചേട്ടനെ കൊണ്ട് ചേച്ചിക്ക് കൊടുപ്പിക്കായിരുന്നു. അത് നമ്മൾ ഓർത്തില്ല അല്ലേ? കുഴപ്പമില്ല, അത് അവിടെ നിർത്തിട്ട് ഒന്ന് സമ്മാനം കൊടുക്കണ പോലെ നോക്കായിരുന്നു. നമുക്കൊരു ഫോട്ടോ എടുക്കായിരുന്നു. മിനി, നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കട്ടോ. എന്താ ചേച്ചി? അപ്പൊ ഇന്ന് എന്താണ്, ബിരിയാണിയാണോ അതോ സദ്യയാണോ? ബിരിയാണി ബിരിയാണി മതി.
ബിരിയാണി.
അത് പിന്നെ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ അതന്നെയല്ലേ പറയാ.
പിള്ളേരൊരാഗ്രഹല്ലേ, അതെന്നാണ്ട് വെക്കാം. ഞാൻ എന്നാ പോയി സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരാം.
ആ ബിരിയാണിക്കുള്ള സാധനമൊക്കെ ഇവിടെ ഉണ്ട് ചേട്ടാ. ചിക്കൻ മേടിച്ചാ മതി കേട്ടാ. ആ കുറച്ച് മല്ലിച്ചപ്പും കൂടി വേണം ചേച്ചി.
ആ ശരി ശരി.
അച്ഛാ അച്ഛാ കേക്ക് മേടിക്കച്ചാ പ്ലീസ്. അച്ഛാ കേക്ക് മേടിക്കച്ചാ, കേക്ക് മുറിക്കച്ചാ പ്ലീസ് അച്ഛാ. ദേ പാറു, വെറുതെ അടി മേടിക്കണ്ട കേട്ടാ. കേക്കൊന്നും വേണ്ട, ഇത് മതി. നോക്കിയേ, കേക്കൊന്നും മേടിക്കണ്ട കേട്ടാ. അച്ഛാ അച്ഛാ പ്ലീസ് അച്ഛാ, അമ്മ അങ്ങനൊക്കെ പറയും. അച്ഛൻ പോയി കേക്ക് മേടിക്കച്ചാ പ്ലീസ്. അച്ഛാ കേക്ക് മേടിക്കച്ചാ.
ആ മേടിക്കാം, കേക്ക് എങ്കി കേക്ക്.
കേക്ക് മേടിക്കും, കേക്ക് മേടിക്കും. ഞാനും കൂടി പോന്നോട്ടെ.
ഏ അത് മാത്രം വേണ്ട, നീ പോന്ന ബാക്കി എല്ലാവരും വരും.
ഈ പെണ്ണിന്റെ ഒരു കാര്യം, കേക്ക് വേണ്ടെന്ന് പറഞ്ഞതാണ്. അത് കുഴപ്പമില്ല ചേച്ചി, എപ്പോഴെങ്കിലും ഒരിക്കലല്ലേ, ഇങ്ങനെ ആഘോഷമൊക്കെ വരുമ്പോഴല്ലേ വാങ്ങിക്കുള്ളൂ. പിന്നെ ഇതൊന്നും രണ്ടൊന്നല്ലല്ലോ, പതിനാറാമത്തെ വർഷമാണ്. അതെന്താ ചേച്ചി, ഒന്നാമത്തെ രണ്ടാമത്തെ മാത്രം മുറിക്കാൻ പാടുന്നുണ്ടോ? ബാക്കിയുള്ള വർഷങ്ങളൊക്കെ നമുക്ക് മുറിക്കണ്ടേ? ആയുസുള്ള കാലം മാത്രമല്ലേ നമ്മൾ മുറിക്കുള്ളൂ. ഉള്ള കാലം അത്രയും സന്തോഷത്തോട് കൂടിയിട്ട് ജീവിക്കുക, അത്ര തന്നെ. ഈ മിനിയുടെ ഒരു കാര്യം.
എന്നാ ഞാൻ പോയിട്ട് വേഗം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാം.
ആ ശരി ചേട്ടാ.
ആ ഇനി എന്തേലും മേടിക്കണ്ടോ?
ഏയ് ഒന്നുമില്ല ചേട്ടാ.
പിന്നെ പിന്നെ ഞാൻ എന്തോ മറന്ന പോലെ.
എന്താ ചേട്ടാ?
Happy anniversary.
എന്റെ അമ്മ തിരിച്ചൊരു ആനിവേഴ്സറി കൂടി പറഞ്ഞു കൊടുക്ക്. Happy anniversary. എന്താ അവിടെ?
ഏ ഒന്നുമില്ല, ഞാൻ എന്താ മേടിക്കണ്ടേന്ന് ചോദിക്കായിരുന്നു.
അത് ചെറിയപ്പേ അച്ഛ അമ്മയ്ക്ക് ഹാപ്പി ആനിവേഴ്സറി പറയായിരുന്നു. പോടി. നീ വാ മിനി, നമുക്കെന്നാ അരിയാനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു വെക്കാം. എന്തായാലും ബിരിയാണി ഉണ്ടാക്കാൻ നോക്കാം. ആ അതാ വരുന്നു ചേച്ചി, ഇപ്പൊ വരാം. ആ ശരി, ഞാൻ എന്നാ കിച്ചണിലേക്ക് ചെല്ലട്ടെ. ആ ചേച്ചി ഇപ്പൊ വരാം ഞാൻ. ഇവിടെ ഭയങ്കര കൂർക്കം വലിച്ച് കിടന്നുറങ്ങാണല്ലേ? ശരിയാക്കി തരുന്നുണ്ടേ ഞാൻ.
ഔ എന്താടി?
നിങ്ങൾ ഇവിടെ കിടന്നോ മനുഷ്യ?
ഞാനിപ്പോ എന്താ വേണ്ടത്?
അവിടെ നടക്കുന്നത് വല്ലതും നിങ്ങൾ അറിയുന്നുണ്ടോ?
അവിടെ ഇപ്പൊ എന്താ നടന്നത്?
നിങ്ങളുടെ ചേട്ടനും ചേച്ചിയും വിവാഹ വാർഷികമായി ഇന്ന്. ചേട്ടനെ ഏട്ടത്തിക്ക് വേണ്ടിയിട്ട് നല്ലൊരു സമ്മാനം കൊടുത്തിട്ടുണ്ട്, ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട്. നിങ്ങളെ കൊണ്ട് എന്തിനെങ്കിലും പറ്റുമോ?
ഓ അതാണോ ഇപ്പൊ പ്രശ്നം? അതിനെന്താ, നിനക്ക് ഞാൻ അങ്ങനെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊണ്ടുവരാം.
ഓ പറഞ്ഞു ചെയ്യിപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് തന്നെ പറ്റൂ, അല്ലാണ്ടൊന്നും കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. എനിക്കൊന്നും വേണ്ട ഇപ്പൊ നിങ്ങളുടെ സമ്മാനം.
പിന്നെ എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കണേ? ഒന്ന് പൊയ്ക്കേ നീ.
അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ശല്യല്ലേ? നിങ്ങൾ ഇപ്പൊ എന്നെ പറയുള്ളൂ. അവിടെ കിടന്ന് ഉറങ്ങിക്കോ. ആരോട് പറയാൻ എന്റെ സങ്കടങ്ങൾ? ആ ചേച്ചി ഇവിടെ അരിയിലൊക്കെ തുടങ്ങിയോ? ആ വേഗം പണി വെച്ചാ വേഗം ഇരിക്കാലോ ഒരു ഭാഗത്ത്.
ഞങ്ങൾ എന്തേലും ചെയ്യണോ വല്യമ്മേ?
വേണ്ട വേണ്ട, തൽക്കാലം ഒന്നും വേണ്ട, നിങ്ങൾ അവിടെ പോയിരുന്നോളൂ. ആ ഒരു കാര്യം ചെയ്യ്, ഈ വെളുത്തുള്ളിയൊക്കെ തോട് കളഞ്ഞോളൂ.
ഡീ നമുക്ക് പഠിക്കാല്ലേ? ആ ഉണ്ട്. ആ അമ്മേ, ഞങ്ങൾക്ക് പഠിക്കാണ്ട്, ഞങ്ങൾ പോയിട്ട് വരാം.
അതെങ്കിലും എനിക്കറിയാം, വെളുത്തുള്ളി നന്നാക്കാൻ തന്നാ നീ അങ്ങനെ പറയത്തുള്ളൂ എന്ന്.
ശരിയാവുമ്പോ വിളിക്കീട്ടാ.
പോയിട്ടെന്റെ മുന്നിൽ നിന്ന്.
അവര് പൊക്കോട്ടെ, ഇത് നമുക്ക് ചെയ്യാവുന്നല്ലേ ഉള്ളൂ. ഉം, അതും ശരിയാ. പായസം തീരെ വെക്കണോ ചേച്ചി? അതൊന്നും വേണ്ട, കേക്ക് മുറിക്കുന്നുണ്ടല്ലോ, അത് മതി. ഉം, ശരി. എന്നാലും ഞാനത് മറന്നു പോയല്ലോ, അതാ എനിക്ക് അതിശയം. ആ, ഓരോ തിരക്കല്ലേ, അതുകൊണ്ടായിരിക്കും ചേച്ചി. അത് ശരിയാ, കല്യാണം അതിന്റെ ഒക്കെ ടെൻഷനായിരുന്നു, അതുകൊണ്ടാ മറന്നു പോയത്. ഉം.
ഉം, ഞാൻ വന്നത് ആരും കണ്ടിട്ടില്ല. വേഗം പോയി ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാം. ആ മേശ ഇവിടെ കൊടുന്നിടാം. ഉം, ഇപ്പൊ സൂപ്പറായി. ഇനി ഇതിന്റെ മുകളിൽ കേക്കും കൂടി വെച്ച അടിപൊളി. ആ എല്ലാരും വാ, എല്ലാരും വാ.
അച്ഛൻ കേക്ക് കൊടുന്നോ?
ആ മോളെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
ആ, അപ്പൊ നമുക്ക് മുറിക്കാം.
ആ വരട്ടെ വരട്ടെ, അമ്മയുടെ ഒക്കെ പണി കഴിഞ്ഞൊന്ന് ചോദിക്ക്.
ആ, പണികളൊക്കെ കഴിഞ്ഞു.
ആ എന്നാ പോയി കേക്ക് എടുത്തിട്ട് വാ, നമുക്കതങ്ങനെ മുറിച്ച് കളയാം.
ആ ശരി ചേച്ചി. ചേച്ചി ഒരു കാര്യം ചെയ്യ്, പോയി ഡ്രസ്സ് മാറിയിട്ട് വായോ, ഞാൻ കേക്ക് എടുത്ത് സെറ്റ് ചെയ്ത് വെക്കാം. ഏയ് അതൊന്നും വേണ്ട, ഇതന്നെ മതി. അതൊന്നും പറ്റില്ല ചേച്ചി, പോയി ഡ്രസ്സ് മാറിയിട്ട് വാ.
ആ വേഗം പോയി മാറിയിട്ട് വാ, ഇതൊക്കെ ഒരു രസല്ലേ.
ഒന്ന് ചുമ്മാതിരിക്കും നിങ്ങള്. വേഗം മാറിയിട്ട് വാ അമ്മേ, സമയം പോകുന്നു. ശരി ശരി, മാറി നിന്നേ മാറി നിന്നേ, ഇതൊന്നും അങ്ങോട്ട് വെക്കട്ടെ. വാവ്, നല്ല സൂപ്പർ കേക്ക്. മക്കൾ മാറി നിൽക്ക്, അമ്മയും വലിച്ചനും കൂടിയിട്ട് മുറിക്കട്ടെ.
ഏയ് വേണ്ട വേണ്ട, അവര് മുറിച്ചോട്ടെ.
പാടം പണിക്കട്ടെ, നമുക്ക് മുറിക്കാം. ആ എല്ലാരും പാടിക്കട്ടാ.
Happy anniversary.
ആ ഇനി അത് അച്ഛനും അമ്മയ്ക്ക് കൊടുക്കും മക്കളെ. ഉം, വെച്ചാ.
<laughs> അം.
ദമ്മേ, ഹാപ്പി ആനിവേഴ്സറി. Thank you മോളെ. ഉം, ഉം. ഇതെല്ലാവർക്കും മുറിച്ച് കൊടുക്കട്ടാ. അനു, കവി, അതെല്ലാവർക്കും മുറിച്ച് കൊടുക്ക്.
ശരിയല്ലേ അമ്മേ?
മാമി, നമുക്ക് ഭക്ഷണം വിളമ്പാം. ആ ശരി ചേച്ചി.